ഹായ് വ്യൂവേഴ്സ്, നമ്മളിപ്പോൾ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ചെറിയ സെഗ്മെന്റ് എടുക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ ഇപ്പം നിൽക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിൻ്റെ ഒരു അറ്റം എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഹൈക്കോർട്ടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഫുൾ കുലുക്കിയുടെ ഒരു ബഹളമാണ്. കുലുക്കി സർബത്തിൻ്റെ ഒരു വലിയ നിര തന്നെയുണ്ട്. നമുക്കപ്പം ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ബൂസ്റ്റിൻ്റെ സ്പെഷ്യലൈസേഷൻ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഫുൾ ബൂസ്റ്റൊക്കെ തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചു ഇവരെ കഴിഞ്ഞു താഴെ പോകരുതെന്നോർത്ത്. ഞാൻ ഇതെല്ലാം കണ്ടോണ്ട് ഇതിനെല്ലാം സാക്ഷിയാണ്. ഇനി ഇത് കുടിച്ചു നോക്കാം. അടിപൊളി അടിപൊളി അടിപൊളി. ഇവര് ഇവിടെ നാല് മണിക്ക് വരുന്ന, വെളുപ്പിനെ നാല് മണി തൊട്ട് വൈകുന്നേരം പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ അവൈലബിൾ ആണെന്ന് മനസ്സിലായി. പിന്നെ സൺഡേസ് ആണ് കൂടുതലും ഇവിടെ ആൾക്കാരൊക്കെ വരുന്നത്. അപ്പൊ അവർക്ക് കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ഒരു ദിവസം സൺഡേ ആണ്. ബാക്കി എല്ലാ ദിവസവും ഉണ്ട് ഇതുപോലെ തന്നെ ആൾക്കാർ വന്നു പോയിക്കൊണ്ടൊക്കെ ഇരിക്കുക. ഇത് ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ അടുത്താണുള്ളത്. ഓക്കെ, കൂളിംഗ് കോർണറിലുള്ള സെഗ്മെന്റ് ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മുടെ ഡിസ്കവറീസ് ഇനി ഇങ്ങനെ കടക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി വേറെ ഏതെങ്കിലും ഒരു സ്ട്രീറ്റ് ഫുഡ് സെഗ്മെന്റുമായിട്ട് ഇനി അടുത്ത ദിവസം കാണാം. ഇന്നത്തേക്കിന് ബൈ.